നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം ഏത് നിമിഷവും വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന് ഉറപ്പായിരിക്കെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ സോഷ്യൽ മീഡിയകൾ വരെ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് ഉന്നത സൈനിക നേതൃത്വത്തിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും പ്രധാനമന്ത്രി ഉൾപ്പെടെ മന്ത്രിസഭയിലെ രണ്ടോ മൂന്നോ പേർക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. രാജ്യം സ്വീകരിക്കാൻ പോകുന്ന നടപടികളെക്കുറിച്ച് സർവ്വ സൈന്യാധിപ കൂടിയായ രാഷ്ട്രപതിയെയും ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണം അവർ ഉടൻ നേരിടേണ്ടതായി വരും. അതിന്റെ വ്യാപ്തി എന്തായാലും തിരിച്ചു പ്രതികരിക്കാൻ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നടപടികളെ ആശ്രയിച്ചിരിക്കും ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുക. ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കുമെന്ന് കണ്ട് തന്നെയാണ് ഇന്ത്യ സകല പദ്ധതിയും തയ്യാറാക്കിയിരിക്കുന്നത്. അതാകട്ടെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. ചൈനയുമായി തർക്കമുണ്ടായാലും പാകിസ്ഥാനുമായി തർക്കമുണ്ടായാലും ഈ രണ്ട് രാജ്യങ്ങളെയും ഒരുമിച്ച് നേരിടേണ്ടി വരുമെന്ന് കണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പ്രതിരോധ കവചം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയും ചൈനയും ബ്രിട്ടനും ഉണ്ടായിരുന്ന കാലത്ത് ആ രാജ്യത്തെ പകുത്ത് ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിച്ച സൈന്യം ശക്തിയാണ് ഇന്ത്യ. അന്ന് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെ 7ാം കപ്പൽ പടയെ തുരത്തിയത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. 1 ലക്ഷത്തോളം പാക് സൈനികരാണ് ആ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയിരുന്നത്. ആ പഴയ ഇന്ത്യയിൽ നിന്നും പുതിയ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ സൈനിക ശക്തിയിൽ ഇന്ത്യയുമായി താരതമ്യത്തിന് പോലും പാകിസ്ഥാനെ പ്രതിഷ്ഠിക്കാൻ പറ്റുകയില്ല. ഏറ്റവും ഒടുവിലായി പാകിസ്ഥാനുമായി നടന്ന കാർഗിൽ യുദ്ധത്തിലും ബാലക്കോട്ടെ മിസൈൽ ആക്രമണ സമയത്തുമെല്ലാം ഇന്ത്യയുടെ കൈവശമില്ലാതിരുന്ന വൻ പ്രഹരശേഷിയുള്ള ആയുധ കരുത്ത് ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. റഷ്യ ഇന്ത്യക്ക് കൈമാറിയ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ട്രയംഫും ഫ്രാൻസ് നൽകിയ റാഫേൽ വിമാനങ്ങളുമാണുള്ളത്. പാകിസ്ഥാൻ അവരുടെ കുന്തമുന ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു നിമിഷം തന്നെ അവയെ ചാരമാക്കാൻ ശേഷിയുള്ള ദൂരപരിധിയും സാങ്കേതിക മികവുമുള്ള സംവിധാനങ്ങളാണിത്. ഇതിനോട് കിടപിടിക്കാൻ പോയിട്ട് അതിന്റെ അടുത്ത് പോലും എത്താൻ ശേഷിയുള്ള ഒരായുധവും ഇന്ന് പാകിസ്ഥാന്റെ പക്കലില്ല. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അവിടെ പരീക്ഷിക്കപ്പെടാൻ പോകുന്നത് ചൈനയുടെയും അമേരിക്കയുടെയും ആയുധങ്ങളുടെ പവർ കൂടിയാണ്. F-16 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുടെ അനവധി യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിലുണ്ട്. ഇതിനൊപ്പം ചൈന നൽകിയ മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളുമാണ് ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിനായി പാകിസ്ഥാൻ രംഗത്തിറക്കാൻ പോകുന്നത്. ഈ സംവിധാനങ്ങളെയെല്ലാം തവിട് പൊടിയാക്കാൻ ശേഷിയുള്ള ആയുധ കരുത്താണ് ഇന്ത്യക്കുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ ലോകത്തിന് മുന്നിൽ ചൈനയും അമേരിക്കയും നാണം കെടും. അവരുടെ ആയുധ വിപണിയെ മാത്രമല്ല സുരക്ഷയെയും അത് വല്ലാതെ ബാധിക്കും. ഇന്ത്യക്ക് നേരെ ഒരു ആണവ ആക്രമണത്തിന് പാകിസ്ഥാൻ തുനിഞ്ഞാൽ പിന്നെ ഭൂപടത്തിൽ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായേക്കില്ല. തീർച്ചയായും അത്തരമൊരു ശ്രമം നടന്നാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ചൈനയ്ക്ക് കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആണവ മിസൈൽ ചൈനയിൽ വീഴുന്ന സാഹചര്യം കൂടി മനസ്സിലാക്കിയായിരിക്കും ചൈനയും തുടർ നിലപാടുകൾ സ്വീകരിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇപ്പോൾ ചൈനയുടെയും ബാധ്യതയാണ്.